ഹൈദരാബാദ് എഫ് സിയുടെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ പരിതാപകരമാണ്. പിന്നെ ഒരു ആശ്വാസം എന്താണെന്ന് വെച്ചാൽ അടുത്ത സീസണിലും ഇന്ത്യൻ സൂപ്പർ ലീഗ് കളിക്കാൻ അവരെ കൊണ്ട് പറ്റും. ട്രാൻസ്ഫർ ബാനും മറ്റു ഘടകങ്ങളും ഒക്കെ കൊണ്ട് തന്നെ പുതിയ പ്ലേയേഴ്സിനെ ആരെയും സൈൻ ചെയ്യാൻ പറ്റത്തില്ല. നമുക്കൊരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ഇന്ത്യൻ പ്ലേയേഴ്സിന് അവിടെ കളിക്കാൻ പറ്റും എന്നുള്ളത് തന്നെയാണ്. പുതിയ ഫ്രീ ഏജന്റ് ആയിട്ടുള്ള ഇന്ത്യൻ പ്ലേയേഴ്സിനെ അവർ സൈൻ ചെയ്ത് കളിപ്പിക്കാൻ തന്നെയാണ് സാധ്യത, കളിപ്പിക്കും. പിന്നെ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും FSDLും എല്ലാം കൂടെ ചേർന്നിട്ട് റെലഗേഷൻ ഇത്തവണ വേണ്ട, അതുകൊണ്ട് തരം താഴ്ത്തൽ എന്ന് പറയുന്ന നടപടി ഇല്ലാത്തത് കൊണ്ട് തന്നെ ഹൈദരാബാദ് FC ഇവിടെ തന്നെ കാണും. പിന്നെ ഏറ്റവും വലിയ സാധനം എന്താണെന്ന് വെച്ചാൽ മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബ് 12 കോടി രൂപ ഫ്രാഞ്ചൈസി ഫീസ് കൊടുക്കാൻ തയ്യാറായിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. കാര്യം കളിച്ച് ജയിച്ച് വന്നിട്ട് പോലും ഫ്രാഞ്ചൈസി ഫീസ് കൊടുത്ത് ലീഗിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ അത്രമാത്രം കിടിലൻ സെറ്റപ്പാണെന്ന് നമ്മൾ വിശ്വസിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഹൈദരാബാദ് FC വരുന്ന സീസണിലും ഇന്ത്യൻ സൂപ്പർ ലീഗ് കളിക്കും. പക്ഷേ കംപ്ലീറ്റ് ഇന്ത്യൻ പ്ലേയേഴ്സായിട്ടായിരിക്കും അവർ കളിക്കുന്നത്. ഒരുപാട് ഇന്ത്യൻ താരങ്ങൾക്ക് ഏതായാലും ഇന്ത്യൻ സൂപ്പർ ലീഗ് കളിക്കാൻ കഴിയും എന്നുള്ളത് വളരെ നല്ല കാര്യം തന്നെയാണ്. ഒരുപാട് താരങ്ങളുടെ റൈസിന് ഒരു വേദിയാവട്ടെ. ഇപ്പം കഴിഞ്ഞ സീസണിൽ അലക്സ് അജിയെ പോലെയുള്ള താരങ്ങളും ഇത്തരത്തിലൊക്കെ വളർന്നു വരാനുള്ള ഒരു വേദി ഹൈദരാബാദ് ഒരുക്കി കൊടുത്തു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ നന്ദിയുള്ള കാര്യം തന്നെയാണ്. അപ്പം ഹൈദരാബാദിന്റെ അവസ്ഥ പരിതാപകരമാണെങ്കിൽ പോലും യുവതാരങ്ങൾക്ക് വളരാനുള്ള സ്പേസ് അവിടെ ഉണ്ട് എന്നുള്ളതൊരു പോസിറ്റീവ് സൈനാണ്.